എല്ലാവർക്കും നവരാത്രിയുടെ നാലാം ദിവസ ആശംസകൾ. ഇന്ന് ആരാധിക്കുന്നത് കൂഷ്മാണ്ഡദേവിയെയാണ്. നാലാം ദിവസത്തിന്റെ പ്രത്യേക നിറം മഞ്ഞയാണ്. മഞ്ഞ നിറം സന്തോഷവും ഉണർവും പോസിറ്റീവ് എനർജിയും പ്രതിനിധീകരിക്കുന്നു. കൂഷ്മാണ്ഡദേവി അഷ്ടഭുജയായാണ് പ്രത്യക്ഷപ്പെടുന്നത്. 8 കൈകളിൽ ത്രിശൂലം, ചക്രം, ഗദ, കമണ്ഡലം, വില്ല്, അമ്പ്, കമലം, അമൃതകലശം എന്നിവ കൈവശം വച്ചിരിക്കുന്നു. ദേവി സിംഹവാഹിനിയാണ്. ദിവ്യപ്രകാശം നിറഞ്ഞ മുഖവുമായി കരുണാപൂർണയായി പ്രത്യക്ഷപ്പെടുന്നു. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് പ്രപഞ്ചം സൃഷ്ടിച്ചത് അമ്മ കൂഷ്മാണ്ഡയാണ്. ഒരിക്കൽ ബ്രഹ്മാണ്ഡം മുഴുവൻ ഇരുട്ടിൽ മൂടിയിരുന്നു. അപ്പോൾ അമ്മ തന്റെ ദിവ്യസ്മിതം കൊണ്ട് സൂര്യന്റെ പ്രകാശം സൃഷ്ടിച്ചു. ദേവിയുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ബ്രഹ്മാണ്ഡം അഥവാ കോസ്മോസ് ഉദിച്ചുവന്നു. അതുകൊണ്ടാണ് ദേവിയെ കൂഷ്മാണ്ഡ എന്ന് വിളിക്കുന്നത്. കു എന്നാൽ ചെറുത്, ഉഷ്മ എന്നാൽ ചൂട്, അണ്ട എന്നാൽ ബ്രഹ്മാണ്ഡം. അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നവർക്ക് ആരോഗ്യവും ദീർഘായുസ്സും സമൃദ്ധിയും സന്തോഷവും ലഭിക്കും. ദേവി ഭക്തരുടെ ജീവിതത്തിൽ പ്രകാശവും ആത്മവിശ്വാസവും പകരുന്നു. ഇന്ന് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഞ്ഞപ്പൂക്കളാൽ അമ്മയെ പൂജിക്കുക. അമ്മയ്ക്ക് ഇഷ്ടമായത് കൂഷ്മാണ്ഡം എന്നാൽ കുമ്പളങ്ങ. അതുകൊണ്ട് പ്രസാദമായി അത് സമർപ്പിക്കാം. ഓം ദേവി കൂഷ്മാണ്ഡായേ നമ എന്ന മന്ത്രം ജപിക്കുക. നാലാം ദിവസം കൂഷ്മാണ്ഡദേവിയെ ആരാധിക്കുന്നവർക്ക് ആരോഗ്യവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം ലഭിക്കും. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. ജയ് ആദിപരാശക്തി കൂഷ്മാണ്ഡദേവി.